ആദർശനീയ സുകുമാരകളേബരന്റെ ആദർശപൂർണചരിതം ചരിതാർത്ഥരായി ആ ദിക്കിലുള്ളവർ പുകഴ്ത്തിടുമാരവത്താൽ ആ ദിങ്മുഖം മുഖരമായി ഭവിച്ചു. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ. ആ ദിക്കിലുള്ളവർ പുകഴ്ത്തിടുമാരവത്താൽ ആ ദിങ്മുഖം മുഖരമായി ഭവിച്ചു.
ശ്രീരാഘവൻ വരവു കണ്ടു സഹോദരന്റെ സീതാസമേത മതിരത്തെതിരേറ്റ് കൊണ്ടാൻ ആരാലണഞ്ഞഥ പുണർന്നു മുകർന്നു കണ്ണുനീരാൽ നനച്ചിത് പരസ്പരമംഗകങ്ങൾ. തൃക്കാലിൽ വീണു കരയുന്ന കുമാരനെ തൻ കൈത്താരിലേന്തിയൊരു കുഞ്ഞിനെ എന്ന പോലെ നിഷ്കാമഭക്തനെ നിർഗളമോമനിച്ചു നിൽക്കാതെ ഗദ്ഗദഭരം രഘുനാഥനോതി. ആരോമലാമനുജാ നീ തിരികെ ഗമിക്ക ഓരോന്നു ചൊല്ലി വിലപിപ്പതിനെന്തു ബന്ധം നേരോർക്കിലച്ഛനുടെ കൽപ്പന നിർവഹിപ്പാൻ ഓരോ വിധം കടമയുണ്ടിരുപേർക്കുമൊപ്പം. ആവും വിധം പലതുമൊട്ടു രാമദേവൻ കുമാരകഹൃത്തിലതേറ്റതില്ല വാവിട്ടുറച്ചു കരയും ഭരതന്റെ ഭക്തിഭാവങ്ങൾ കണ്ടനുഗമിച്ചവരമ്പരന്നു. താനേ മരിപ്പതിനുറച്ചുടനാശ്രമാന്തർസ്ഥാനേ ശയിച്ചു വരദർഭ വിരിച്ചു വത്സൻ താനേതു മട്ടിലവരെ യാത്രയയപ്പു തത്വജ്ഞാനേശനെങ്കിലുമൊരൽപ്പമുഴന്നു രാമൻ.
തോരാതെ വാർന്ന് പുഴ പോലെയൊഴുകുന്ന കണ്ണുനീരാറിൽ മുങ്ങിയനുജാതനെ ആഞ്ഞു പുൽകി ശ്രീരാമനോദി. മമ പാദുക പൂജ ചെയ്യു വേഗാൽ വരും സഹജ ഞാൻ സമയം കഴിഞ്ഞാൽ. നൂറായിരം വിവിധ ചിന്തകളാൽ കിടന്ന് നീറാൻ തുടങ്ങിയ കുമാരകഹൃത്തടത്തെ ശ്രീരാമദേവനൊരു മട്ടു കരസ്ഥമാക്കി തീരാത്ത മാൽത്താരെ മാൽത്തിരയിൽ നിന്നു കരയ്ക്കു കേറ്റി. ജ്യേഷ്ഠന്റെ വാക്കനുസരിച്ചൊരു മട്ടെണീറ്റ് ശ്രേഷ്ഠങ്ങളാം മെതിയടി ദ്വയമേറ്റുവാങ്ങി വാട്ടം വിനാശപഥമീ വിധമോദി ആരും ഞെട്ടും പടിക്ക് ഭരതൻ ഭരണീയ വന്ദ്യൻ. ഈരേഴു വത്സരമഹോ കഴിയും ദിനത്തിൽ ആരാൽ വരാനൊരു വിധം കഴിയാതെ വന്നാൽ പാരാതെ തീ കനലിൽ വീണു മരിച്ചിടും ഞാൻ ശ്രീരാമദേവ പദതാരിണയാണേ സത്യം. ഏവം കുമാരഗിരമൊടു നിശമ്യഭാവം കലർന്നിവനേറ്റമനുഗ്രഹിച്ചു ദേവൻ വികാരപരിതാന്തഹൃദന്തനായി ആവുന്ന പോലനുനയത്തൊടു യാത്രയാക്കി. വീണ്ടും വീണ്ടും തിരിഞ്ഞും വിവിധ വികാരങ്ങളോടെ കരഞ്ഞും കൊണ്ടന്യോന്യം പുണർന്നും പല കഥകൾ പറഞ്ഞച്ഛനെ ഓർത്തെരിഞ്ഞും കൊണ്ടത്യന്തം വണങ്ങും ഭരതനൊരുവിധം ജ്യേഷ്ഠനെ വേർപിരിഞ്ഞു. ഹരേ.